ഇപ്പഴാ ശരിയായേ.
നേരെ ഇരുന്ന് പഠിക്കുന്നു.
എനിക്ക് ഞാൻ ഇങ്ങനെ പഠിച്ചോണ്ട് എന്റെ തലേ
ഓ, എന്നോട് അപ്പനും അമ്മയും ഞാൻ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ള നേരെ ഇരുന്ന് പഠിച്ചാലേ തലേ കയറത്തുള്ളൂ. അങ്ങനെ ഇപ്പൊ നീ ചുകിക്കണ്ട വഴിയുടെ.
എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാൻ എന്താ? സിനിമയോ സ്പോർട്സോ എന്തെങ്കിലും.
ഓഹോ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണോ നീ പഠിക്കുമല്ലേ? എന്നാ നിനക്ക് ഇഷ്ടപ്പെട്ട cinema എന്നിട്ട് മമ്മൂട്ടിയല്ലേ? ഏഹ് ഏ മമ്മൂട്ടിയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടം ഏതാ നിനക്ക്?
ഭീഷ്മപർവം.
ഭീഷ്മപർവം. ഭീഷ്മപർവം ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ പടം ഏതാ?
ഭീഷ്മപർവം.
ആ പിന്നെ അത് നിനക്ക് ആധികാരികമായി തെളിയിക്കാൻ പറ്റുമോ?
അതെന്തോ?
ആധികാരികം എന്ന് പറഞ്ഞാൽ കൃത്യമായ ഡാറ്റാ സെറ്റ് വെച്ച് കൃത്യമായ ഡാറ്റ അനലൈസിങ് ടൂൾ വെച്ച് കൃത്യമായി മനസ്സിലാക്കി തരാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. Asquare Technologies Power B I analytic ടൂളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരും. എടാ, നീ ഇത് കണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മലയാളം മൂവീസുമായി റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള Microsoft Power B I ഡാഷ്ബോർഡാണിത്. ഇതിൽ ഓരോ മൂവി നേടിത്തന്നിട്ടുള്ള കളക്ഷൻസും ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നേടിയ പത്ത് സിനിമകളും ഏറ്റവും കുറവ് പ്രോഫിറ്റ് നേടിയ പത്ത് സിനിമകളും നമുക്ക് ഒറ്റയടിക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ നിനക്കൊരു സർപ്രൈസ് കാണിച്ചു തരാമേ. ഈ ഡീറ്റെയിൽഡ് അനാലിസിസിലെ മൂവി സ്ലൈസറിൽ പോയി അദൃശ്യത്തിന് പകരം ഭീഷ്മപർവം എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ പിക്ചർ മാറുന്നത് കണ്ടോ നീ? എങ്ങനുണ്ട്? അതുപോലെ തന്നെ ഈ ആക്ടേഴ്സിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ എത്ര പടം ചെയ്തിട്ടുണ്ടെന്നും എത്ര കളക്ഷൻസ് നേടിത്തന്നിട്ടുണ്ടെന്നും എത്ര അവാർഡുകൾ നേടിയിട്ടുണ്ടെന്നും എല്ലാം ജസ്റ്റ് ക്ലിക്കിലൂടെ ഈ power B I dashboard നമുക്ക് കാണിച്ചു തരും. അപ്പൊ മനസ്സിലായി അങ്ങനെ ആധികാരികമായി കാണിക്കുന്നു.
ആ.
തൽക്കാലം മോൻ ഇതിരുന്ന് പഠിക്കാട്ടോ. ഇതൊക്കെ ഏത് ഡിഗ്രിക്കാരെയും സിമ്പിൾ ആയിട്ട് Asquare Technologies പഠിപ്പിച്ചു കൊടുക്കും.